നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാൽ, അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രേവതിയുടെ സ്വർണമായിട്ട് മുങ്ങാനായിട്ട് സുധി ശ്രമിക്കണ സമയത്ത് സച്ചി ഒരു വിളി വിളിക്കുവാണ്. അവിടെ നിൽക്കാൻ പറയണം. പെട്ടെന്ന് സുധി അവിടെ നിന്നു. നിന്റെ പോക്ക് കണ്ട അത്ര പന്തിയായിട്ട് തോന്നില്ലല്ലോ. എന്ത്? ഞാൻ ഇതാ അമ്മയുടെ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാൻ തന്നെയാ. ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനോ? അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് തോന്നില്ല, എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ സുധി ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മേ ഞാൻ പോയിട്ട് വരാം എന്ന് പറയണ. അല്ലമ്മേ അഞ്ച് കിട്ടുമല്ലോ അല്ലേ? അഞ്ചോ? എന്താടാ അഞ്ചിന്റെ കാര്യം പറഞ്ഞേ? അല്ല തുണിയുടെ അളവ് മീറ്ററൊക്കെ പറഞ്ഞോ, അതിന് അഞ്ച് മീറ്റർ വേണോ ഒരു ബ്ലൗസ് തയ്ക്കാനായിട്ട് എന്ന് രേവതി ചോദിച്ചു. അത് കേട്ടപ്പം സുധി പറഞ്ഞു, അത് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോയതാ. പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു മീറ്ററൊക്കെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, പെട്ടെന്ന് അങ്ങോട്ട് നാക്കുളുക്കി പോയതാ. ഉം സച്ചിക്ക് എന്തോ ഇവിടെ ഒരു പന്തികേട് തോന്നി. അതിനുശേഷം സുധി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴാണ് ചന്ദ്രമതിക്ക് ശ്വാസം വീണേ. എന്റെ ഭഗവാനെ, രക്ഷപ്പെട്ടു. തല നാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. എങ്ങാനും പിടിക്കപ്പെട്ടായിരുന്ന അതോടുകൂടി തന്റെ കട്ടയം പടം മടങ്ങിയാനും ഇന്ന് എല്ലാവരുടെ മുന്നിൽ താൻ നാണം കെട്ട് നിൽക്കേണ്ട വന്നേ. അതൊക്കെ ഓർത്തപ്പം ചന്ദ്രമതിക്ക് സമനില പറ്റുന്ന പോലെ തോന്നി. അതേസമയം സുധി വീണ്ടും ആഭരണമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ് പണയം വെക്കുന്നിടത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അയാൾ ചോദിച്ചു, താൻ വീണ്ടും വന്നോ? തന്നെ മുമ്പേ ഒന്ന് പറഞ്ഞു വിട്ടല്ലേ, ബ്ലൗസും പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് ഇപ്പോഴെന്താടാ കൊണ്ടുവന്നിരിക്കുന്നേ? ഏ ബ്ലൗസോ പാവാടയോ അങ്ങനെ എന്തേലും ആണോ? എന്റെ പൊന്ന് സാറേ, ഒരബദ്ധം പറ്റി പോയതാ, അത് കവറ് മാറി എടുത്തോണ്ട് വന്നാ. എടോ തനിക്കൊക്കെ ഇത്രയും വിവരം വിദ്യാഭ്യാസം ഉള്ളോ? ഒരു കടയിലേക്ക് വരണ സമയത്ത് അതിനകത്ത് എന്താന്ന് പോലും നോക്കാതെയാണോ എടുത്തോണ്ട് വരുന്നേ? അതോ ഇനിയിപ്പോ വലതും മോഷ്ടിച്ചോണ്ട് ഓടി വരുന്നാണോ? അയ്യോ അങ്ങനൊന്നും പറയുന്നില്ല സാറേ, ഇതെന്റെ വീട്ടിലെ ആഭരണം തന്നെയാ, പണയം വെക്കാൻ കൊണ്ടുവന്നാ. ഉം തരാൻ പറയാണ്. അങ്ങനെ സുധി അതെല്ലാം ടേബിളിലേക്ക് വെച്ചു. അയാളതൊക്കെ നോക്കി സ്വർണ്ണമാണെന്നൊക്കെ ഉരച്ച് നോക്കുകയാണ്. സുധി പറഞ്ഞു, സാറേ ഈ സ്വർണ്ണം ഉരച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഉം അല്ല തനിക്ക് എത്ര രൂപയാ വേണ്ടേ? എനിക്കൊരു അഞ്ചു ലക്ഷം രൂപ വേണം. അഞ്ചു ലക്ഷം രൂപയാ? അഞ്ചു ലക്ഷം രൂപയൊന്നും ഇതിന് കിട്ടത്തില്ല. ഏ പിന്നെയോ? ആ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ കിട്ടും. മൂന്ന് ലക്ഷമോ? അതെ, പിന്നെ പിന്നെ ഇത് വിൽക്കുവാണെങ്കിൽ അഞ്ചു ലക്ഷം രൂപ കിട്ടും. പണയം വെച്ചാൽ മൂന്ന് ലക്ഷം വരെ മാക്സിമം എടുക്കാം, അത് കൂടുതലൊന്നും തരാൻ പറ്റില്ല. സുധി ഓർത്ത് കഴിഞ്ഞപ്പോ സുധിക്ക് അഞ്ചു ലക്ഷം വേണം. സാറേ എനിക്ക് അഞ്ചു ലക്ഷം വേണം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തനിക്കിപ്പം ഒരു പത്ത് ലക്ഷം വേണമെന്ന് പറഞ്ഞ് ഈ സ്വർണം വെച്ച് ഞങ്ങൾ പത്ത് ലക്ഷം രൂപ തരുമോ? അതില്ലല്ലോ. ഇത്രയും പൈസ തരാൻ പറ്റുള്ളൂ. പറ്റുമെങ്കിൽ വെച്ചിട്ട് പോ, ഇല്ലെങ്കിൽ താൻ പോയിക്കോ, ഇത് എടുത്തോണ്ട് പോയിക്കോ. സുധി പെട്ടു. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? അവസാനം പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ ഞാൻ വിറ്റോളാം, എനിക്ക് കുഴപ്പമില്ല. ആ അങ്ങനെയാണെ കുഴപ്പമില്ല, താൻ പറയുന്ന എമൗണ്ട് തരും. ആ സമയം സുധി പറഞ്ഞു, ഒരു ഫോട്ടോ എടുത്തോട്ടെ സാറേ എന്ന് പറഞ്ഞിട്ട് ഫോണിനകത്തൊരു ഫോട്ടോ എടുക്കുവാണ് അതിന്റെ. അങ്ങനെ സുധി പൈസയൊക്കെ വാങ്ങി തിരികെ പോരുക. സുധിക്ക് സമാധാനമായി, ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമായല്ലോ. അതേസമയം രേവതി നല്ല അടിപൊളി മീൻകറിയൊക്കെ ഉണ്ടാക്കി ചോറുണ്ണാൻ വേണ്ടി എല്ലാവരെയും വിളിച്ചു.
രേവതി എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ തുടങ്ങുവാണ്. വർഷയും ശ്രീകാന്തും എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പക്ഷേ എങ്കില് ചന്ദ്രമതി മാത്രം ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതി കഴിക്കാൻ വരുന്നില്ല. ചന്ദ്രമതി നെഞ്ചിനകത്തെ പെടപ്പാ, പണയം വെക്കാൻ പോയേക്കുവാ, ഇനി പോയിട്ട് വന്നാലോ എന്തായി എങ്ങനെയെന്ന് അറിയാൻ പറ്റുള്ളൂ. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താടി കാല് ബന്ധമടി ഇങ്ങനെ നിൽക്കുന്നേ? ഏ നീ ഇവിടെ ഇവിടെ വന്ന് ഇരിക്കുക, വന്ന് ആഹാരം കഴിക്കോ. പിന്നെ എനിക്കിപ്പോ ആഹാരമൊന്നും വേണ്ട. അതെന്താ? ഞാൻ ശ്രുതി വന്നിട്ട് കഴിച്ചോളാം. അതിന് ശ്രുതി വന്നിട്ട് കഴിക്കാൻ നിൽക്കുന്ന എന്തിനാ? ശ്രുതി ഉണ്ടല്ലോ, അവർ രണ്ടുപേരും ഒരുമിച്ച് വന്ന് കഴിക്കില്ലേ? നീ ഇവിടെ നോക്കി നിൽക്കേണ്ട കാര്യമുണ്ടോ? എനിക്കിപ്പോ വേണ്ടാന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ആ നല്ല മീൻകറിയുടെ മണം വരുന്നുണ്ടല്ലോ, കൊള്ളാലോ രേവതി ചേച്ചി, ഇന്ന് സ്പെഷ്യലാണോന്ന് ചോദിക്കാം. സ്പെഷ്യലൊന്നും അല്ല, എന്നും വെക്കുന്ന പോലെ തന്നെയാ. അപ്പോഴേക്കും ചന്ദ്രമതിക്കാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, നിൽക്കാനും പറ്റാനില്ല ഇരിക്കാനും പറ്റാത്തില്ല, ശ്രുതി വരുന്നുമില്ല. അങ്ങനെ ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് ചന്ദ്രമതി ശ്രുതിയുടെ കയ്യെ പിടിച്ചിട്ട് ചോദിച്ചു, എടാ കാര്യങ്ങളൊക്കെ ഓക്കെ ആയോ? എല്ലാം സെറ്റായോ? കിട്ടിയോന്ന് ചോദിക്കുക. ഉം കിട്ടിയമ്മേ. എടാ അത് വെച്ചിട്ട് അത്രയും കിട്ടിയോ? അല്ല അത് പിന്നെമ്മേ പണയം വെക്കുമല്ല, വിറ്റോന്ന് പറയാൻ വന്നപ്പത്തേനും സച്ചി പെട്ടെന്ന് ശ്രുതിയെ വിളിച്ചു. ശ്രുതിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ അവിടെ വായ നോക്കി നിന്നിട്ടുണ്ടെങ്കിലേ ഈ ചോറും കറിയൊക്കെ തണുത്തു, വേണേ ഒന്ന് കഴിക്കാൻ നോക്ക്, നല്ല അടിപൊളി രുചിയോളം മീൻകറി എന്റെ ഭാര്യ വെച്ചിരിക്കുന്നേ, വേണേ ഇച്ചിരി കഴിച്ചു നോക്കടാ, അല്ലെങ്കിൽ നിന്റെ കൊതി ഞങ്ങൾക്ക് കിട്ടും. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അവനും അവന്റെ ഒരു ചോറും കറിയും ഒന്നും മിണ്ടായിരിക്കും സച്ചി. രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ സച്ചി, വേണമെങ്കിൽ വന്ന് കഴിച്ചിട്ട് പോട്ടെ. അതേസമയം ശ്രുതി എന്ത് ചെയ്യാണ്, നേരെ മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ചന്ദ്രമതി പിന്നീട് അവിടെ കഴിക്കാനായിട്ട് വന്നിരുന്നു. ചന്ദ്രമതി വന്ന് കഴിഞ്ഞപ്പോ വർഷ ചോദിച്ചല്ല, അമ്മ ഇത്ര സമയം വരായിരുന്നോ? ഞാൻ പറഞ്ഞില്ല മോളെ ശ്രുതി വന്നിട്ട് കഴിച്ചോളാന്ന്. ഉം ആയിക്കോട്ടെ. അപ്പോഴേക്കും വർഷ പറഞ്ഞു, എന്തൊരു ടേസ്റ്റാ രേവതി ചേച്ചി ഈ മീൻകറിക്ക്, ഇത്ര സൂപ്പറായിട്ട് മീൻകറി ഞാൻ കൂട്ടിയിട്ടില്ല. അല്ല ഇതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അത് ഇന്നൊരു സ്പെഷ്യൽ മസാലയും കൂടെ അരച്ചിട്ടുണ്ട്, അതാ ഇത്ര ടേസ്റ്റ്. ഉം കൊള്ളാം, സൂപ്പറാ. അങ്ങനെയാണെങ്കിൽ എനിക്കിതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞാവരോ പറഞ്ഞുതരാമോ ചേച്ചിന്ന് ശ്രീകാന്ത് ചോദിക്കുക. ആഹാ കൊള്ളാലോ, അങ്ങനെ ഇപ്പൊ ഓസിൽ ഇത് മേടിക്കണ്ട. ഏ അതെ റെസിപ്പിയെ രേവതി ചേച്ചി മേ തരണെങ്കിലേ അതിന് പൈസ കൊടുക്കണം. ഇത് ശ്രീകാന്തിന് പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ ചേച്ചി. ചേച്ചി ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുവാണെങ്കിൽ ഉറപ്പായിട്ടും വിജയിക്കും. ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അപ്പൊ ചേച്ചി അത് വിനിയോഗിച്ചാൽ മതി. രേവതി പറഞ്ഞു. അതെ ശ്രീകാന്ത് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക, ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങുവാണെങ്കിൽ ഞാൻ അവിടെ വന്ന് ഫ്രീ ആയിട്ട് ഇതൊക്കെ ഉണ്ടാക്കി തരാം. വർഷ പറഞ്ഞു, ചേച്ചിക്ക് ഇത് എന്തിനാടാ, ചേച്ചി അങ്ങനെ ചെയ്യണ്ട. പിന്നെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ചേച്ചി പോവാണെങ്കിൽ തന്നെ ചേച്ചി പൈസ വാങ്ങിക്കണം, വെറുതെ അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. അത് കേട്ടപ്പം സച്ചി എല്ലാരും കൂടെ ചിരിച്ചു. അതേസമയം ശ്രുതി മുറിയിലേക്ക് എന്നപ്പം ശ്രുതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ മുറി മുഖം കണ്ടു കഴിഞ്ഞപ്പോ എന്തോ ഒരു പന്തിയോട് തോന്നി. ദൈവമേ, തന്റെ കള്ളത്തരങ്ങളൊക്കെ ഉള്ള അറിഞ്ഞു കാണുമോ?
അതാണ് ഇവളുടെ മുഖം കൊട്ട പോലെ ഇരിക്കുന്നേ. ഇനിയിപ്പൊ എന്ത് പറഞ്ഞ ഇവളെന്ന് അനുനയിപ്പിക്കുന്നേ? ഇവളുടെ മനസ്സിൽ എന്താണെന്നും അറിയില്ലല്ലോ. ഉം എന്താണല്ലോ ഒന്ന് ചോദിച്ചു നോക്കാം. എന്താ ശ്രുതി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ? അല്ല, ശ്രുതി എന്നെ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? എന്ത് ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയെന്നൊക്കെ പറഞ്ഞു. ഉം ആ അത് ശരിയായിട്ടുള്ള കാര്യമാ. സത്യമാണോ പറഞ്ഞേ? സത്യമാ. അത് കേട്ടപ്പോ ശ്രുതി ഓടി വന്ന് ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. ഏ ഇതെങ്ങനെ? ഞാൻ എന്നാലും ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ ശ്രുതി. ശ്രുതി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് വിശ്വാസം വന്നില്ല. ശ്രുതി പെട്ടെന്ന് ഒരു ലക്ഷം രൂപ എടുത്തങ്ങോട്ട് കാണിക്കണം. ഇതാ ഇത് വെച്ചോളാൻ പറഞ്ഞിട്ട്. ശ്രുതി പറഞ്ഞു, ഞാൻ കരുതിയത് ശ്രുതി വെറുതെ തള്ളി മറിക്കുന്നതാന്നാ. ഇപ്പോഴെനിക്ക് സന്തോഷമായി. എല്ലാവരുടെ മുന്നിൽ എനിക്കിത് പറയണം. ഏ എല്ലാവരുടെ മുന്നിൽ എന്തിനാ? ഇതുകൊണ്ടേ കാണിക്കണം. എന്റെ ശ്രുതി ബിസിനസ് നടത്തിയ പൊട്ടിപ്പോന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കണ്ടേ? ഒറ്റ ദിവസത്തെ ശ്രുതിയുടെ ലാഭമായി ഒരു ലക്ഷം രൂപ. അത് പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ? എന്നാലും ഉം അതിന്റെ ആവശ്യമുണ്ടോ? വേണം ശ്രുതി, നമ്മൾ എന്തിനാ താഴ്ന്നിക്കണേ? താഴ്ന്നിക്കേണ്ട കാര്യമൊന്നുമില്ല. ശ്രുതി ഇങ്ങോട്ടേക്ക് വാ എന്നും പറഞ്ഞിട്ട് ശ്രുതിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ ശ്രുതി, നിനക്കെന്താ ശ്രുതി പേടിയുണ്ടോ? ശ്രുതി പറഞ്ഞു, പേടിയൊന്നുമില്ല. അല്ല നീ പറഞ്ഞില്ലേ നമുക്ക് ട്രിപ്പ് പോകണമെന്ന്, നമുക്കൊരു കാര്യം ചെയ്യാം, ട്രിപ്പൊക്കെ പോവാം. ശ്രുതി പറഞ്ഞു, ശരിയാ ട്രിപ്പ് പോകണം. എന്നാലും ഞാൻ കാര്യം തീരുമാനിച്ച കാര്യം തന്നെയാ. ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ പൈസ അവരെ കൊണ്ട കാണിച്ചിട്ട് വരാം. അങ്ങനെ അവർ ആഹാരം കഴിക്കുന്നിടത്തേക്ക് ശ്രുതിയെ വിളിച്ചോണ്ട് ശ്രുതി ചെല്ലുക. ശ്രുതി എന്നപ്പത്തേനും ചന്ദ്രമതി ചോദിച്ചു, അല്ല മോളെ നീ കഴിക്കാൻ വരണില്ലേ? കഴിക്കാമേ, അതിനേക്കാളും വലിയൊരു കാര്യം ഇപ്പൊ നടക്കണേ. എന്ത് കാര്യം? അതെ, ശ്രുതിക്ക് ബിസിനസ് ചെയ്ത് ഇന്ന് ഒരു ലക്ഷം രൂപ ലാഭം കിട്ടി. അഞ്ചു ലക്ഷം രൂപയുടെ ബിസിനസ്സാ, ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയത്. ഏ സത്യമാണോ ഈ പറയണേ എന്ന് വർഷം ചോദിക്കുകയാണ്. അതെ സത്യമായിട്ടുള്ള കാര്യമാണ്, ഞാൻ എന്തിനാ കള്ളത്തരം പറഞ്ഞേ? ഇങ്ങ് നോക്കാനും പറഞ്ഞ് ഒരു ലക്ഷം രൂപ കാണിക്കുവാണ്. ചന്ദ്രമതിയുടെ മോഹം താണു. ചന്ദ്രമതിക്ക് അറിയാലോ രേവതിയുടെ സ്വർണം പണയം വെച്ച പൈസയാണ്. ശ്രുതിക്കും മറുപടിയൊന്നുമില്ല. ശ്രുതി നിൽക്കുക. ചന്ദ്രമതി പതുക്കെ ഏറുകണ്ണിട്ട് ശ്രുതിയെ ഒന്ന് നോക്കി. ശ്രുതി ഒന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കുക. ശ്രുതി പറഞ്ഞു, ഇവിടെ ചിലരൊക്കെ പറഞ്ഞായിരുന്നു ശ്രുതിക്ക് ബിസിനസ് ചെയ്യാൻ അറിയത്തില്ല, ഈ കടയിട്ട് അത് പൊട്ടി പാളീസായപ്പോ ഒരു മേലഗതി ഉണ്ടാകത്തില്ലെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേ, ശ്രുതിക്ക് ബിസിനസ് ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ പിന്നെ ഇത്ര ലാഭമൊക്കെ ഉണ്ടാകുമോ? വർഷം പറഞ്ഞ് സാധാരണഗതിയിൽ കടയൊക്കെ തുടങ്ങുന്ന സമയത്ത് ആദ്യ ഗതിയിൽ ഇച്ചിരി പിന്നോട്ടായിരിക്കും, പിന്നെ കുറച്ചാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്താണ് കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നേ. ആ ഇവിടെ പിന്നെ ആദ്യം തന്നെ നല്ല ലാഭം ഉണ്ടാകുന്നുണ്ടല്ലോ, അത് നല്ലൊരു കാര്യം തന്നെയാ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, മോളെ നീ ഈ പറഞ്ഞ സത്യമാണോ? നീ കൊണ്ടേ കൊടുത്ത പൈസയൊന്നും ഇല്ലോ ഇത്? അതെന്താ അങ്കിളെ അങ്ങനെ ചോദിച്ചേ? അല്ല ഇവന്റെ സ്വഭാവം കൊണ്ട് പറയാൻ പറ്റില്ല, ഇവൻ ഇങ്ങനെയൊക്കെ സാധിക്കുമോന്ന് പോലും എനിക്ക് ടെൻഷനുണ്ട്. കാരണം ഇവന് ചിലപ്പോ കള്ളത്തരമൊക്കെ പറഞ്ഞിരിക്കും. അതൊന്നും മോള് വിശ്വസിക്കരുത്, ഇത് കള്ളത്തരമൊന്നും അല്ല അങ്കിളെ, സത്യമായിട്ടുള്ള കാര്യമാ. ശ്രുതിക്ക് ലാഭം കിട്ടിയ പൈസ ഏത്? അതല്ല ഞാനങ്ങോട്ട് ധൈര്യപൂർവ്വം കൊണ്ടുവന്നേ, അല്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവരുവോ? ഉം അങ്ങനെയാണെ കുഴപ്പമില്ല ശ്രുതി. അല്ലാതെ ഇനി പണ്ടത്തെ പോലെ എങ്ങാനും ആരുടെയും പിടിച്ചു പറിച്ചൊന്നും വാങ്ങിക്കുകയും ചെയ്യരുത്, അതൊക്കെ നമുക്ക് ഉതകുന്ന പൈസയല്ല. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിയുടെ മുഖമൊക്കെ കൊണ്ട് താണു.
അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ആ ഇനി അത് പോട്ടെ, വന്നിരുന്ന് കഴിക്കാൻ നോക്ക്. സച്ചി പറഞ്ഞു, എനിക്ക് എന്താണല്ലോ ഇഷ്ടപ്പെട്ടു ഈ പരിപാടി. എന്ത് ഒരു ദിവസം ഒരു ലക്ഷം രൂപയൊക്കെ ലാഭം കിട്ടുന്നേ. അതെന്താടാ എന്ന് രവീന്ദ്രൻ ചോദിക്കുക. എന്റെ അച്ഛാ കാര്യങ്ങൾ എളുപ്പമായില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ അധികം വൈകാതെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അമ്പത് ലക്ഷം രൂപ തിരികെ തരാൻ പറ്റും. ഒരു ദിവസം ഒരു ലക്ഷം രൂപയാണെങ്കിൽ അമ്പത് ദിവസം കൊണ്ട് അമ്പത് ലക്ഷം രൂപയാക്കാൻ മേലേ. അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്? ഏഹ് അച്ഛന്റെ പൈസ അച്ഛന്റെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ പണം തിരികെ തരാൻ പറ്റും. അത് കേട്ടപ്പം ശ്രുതിയും ചന്ദ്രയൊന്നും ഞെട്ടിപ്പോയി. ശ്രുതിക്കറിയാം എന്താ സംഭവിച്ചെന്ന് കടയില്. ഇനി ഇവനെങ്ങാനും പൈസ ചോദിച്ചാൽ താൻ പെട്ടുപോയല്ലോ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെ ഇപ്പോഴെന്താണ് ലാഭം കിട്ടി തുടങ്ങിയതുള്ളൂ. എന്തൊക്കെയാണെങ്കിലും ശരി, അച്ഛന് കൊടുക്കാനുള്ള പൈസ എപ്പോഴാണെങ്കിലും കൊടുക്കണം. ഈ പൈസ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇപ്പൊ ഒരു ലക്ഷമെങ്കിൽ ഒരു ലക്ഷം കിട്ടുന്ന ആട്ടെ. നീ കട തുടങ്ങി കഴിയുമ്പോൾ കൊടുക്കൂന്നല്ലേ പറഞ്ഞ ശ്രുതി, അതങ്ങ് അച്ഛന് കൊടുത്തേക്ക്. ഇവിടെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുക ശ്രുതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.